നമസ്കാരം. ഈ പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ ഒതുങ്ങിത്തീർന്ന പ്രശ്നങ്ങൾ വീണ്ടും പൊക്കിയെടുത്തു കൊണ്ടുവരാനൊക്കെ ചിലർ ശ്രമിക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ അതിന്റെ ചില ലക്ഷണങ്ങളും ചില പോസ്റ്റുകളും ചില ട്രോളുകളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് പ്രശ്നം പരിഹരിക്കപ്പെട്ടു, അത് വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന് അത് ഒരു ഗുരുതരമായ വിഷയമാക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ സമൂഹ മാധ്യമ പേജുകളിലൂടെ കാണുന്ന പല വാർത്തകളും അല്ലെങ്കിൽ പല ഈ എഡിറ്റ് ചെയ്ത ചില ചിത്രങ്ങൾ സഹിതം അത് ദയവായി ഷെയർ ചെയ്യുകയോ വിശ്വസിക്കുകയോ ഒന്നും ചെയ്യരുത് എന്ന ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. കാരണം അത് ചില പ്രത്യേക വിഭാഗങ്ങൾ അതൊരു കലാപമാക്കി മാറ്റാൻ ഉള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവർ അതിന്റെ തീപ്പൊരി കെട്ടടങ്ങിയിട്ടില്ല. ഊതി ഊതി അത് എങ്ങനെ തീപിടിപ്പിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഹിജാബ് വിഷയത്തിൽ ചില അല്ലാത്ത ചില പരിഹസിച്ചുകൊണ്ടുള്ള ചില പോസ്റ്റുകളും ഒക്കെ വരുന്നുണ്ട്. അതിലൊരെണ്ണം ആണിത്. സ്കൂളിൽ പോയാൽ നിസ്കാരമുറി വേണം, പർദ്ദ വേണം, ബാങ്കിൽ പോയാൽ ഇസ്ലാമിക് ബാങ്കിങ് ഉണ്ടോ എന്ന് ചോദിക്കും, ഹോട്ടലിൽ പോയാൽ ഹലാൽ ഭക്ഷണം ഉണ്ടോ എന്ന് ചോദിക്കും, അഭയാർത്ഥിയായിട്ട് പാശ്ചാത്യ രാജ്യത്ത് പോയാൽ അത് ഇസ്ലാമിക രാജ്യമാക്കി എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ചില ആളുകളുടെയൊക്കെ ഒരു മോഹം, അതിമോഹം എന്നും പറയാം. നമുക്കറിയാം. പക്ഷെ അത് ഒരു പരിധിവരെ ഈ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അവിടെ കടന്നു കയറി വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടതാണ്. നെറ്റിയിൽ മതം, മീശയിലും താടിയിലും മതം, തലയിൽ മതം, ഇടുന്ന ഉടുപ്പിൽ മതം, ഭാഷയിൽ മതം, പഠനത്തിൽ മതം, നിയമങ്ങളിൽ മതം, ഭക്ഷണത്തിൽ മതം തുടങ്ങി സ്വന്തം ലിംഗത്തിൽ വരെ മതം അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നവരാണ് നമ്മളെ മതേതരത്വം പഠിപ്പിക്കാൻ വരുന്നത് എന്നാണ് നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കുറിപ്പ് എഴുതിയത്. തീർച്ചയായിട്ടും ശരിയാണ്. ഇവിടെ മതേതരത്വം എന്താണ് ഏതാണ് എന്നതിനെക്കുറിച്ച് ഇവരിതൊക്കെ പറഞ്ഞാൽ മതേതരത്വമാണ് കേട്ടോ. അതിവിടെ സി പി എമ്മിനായാലും കോൺഗ്രസിനായാലും ഏത് പാർട്ടിക്കായാലും ഈ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ, ഹലാലിനെ കുറിച്ച് പറഞ്ഞാലോ അല്ലെങ്കിൽ ഇസ്ലാമിക് ബാങ്കിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇവരുടെ മതപരമായ ആചാരങ്ങൾ പാലിക്കപ്പെടണം എന്നതിനെ കുറിച്ച് പറഞ്ഞാലോ ഒക്കെ അത് മതേതരത്വമാണ്. പക്ഷെ ഒരു ഹിന്ദു പറയുകയാണെങ്കിൽ, നെറ്റിയിൽ ചന്ദനം തൊടുന്ന കാര്യം പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ കയ്യിൽ ഒരു ചരട് കെട്ടുന്ന കാര്യം പറയുകയാണെങ്കിൽ ഉടനെ അത് വർഗീയതയാണ്. ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം പറഞ്ഞാൽ അതും വർഗീയതയായി മാറും. ഈ സമൂഹത്തിന്റെ ഒരു അവസ്ഥ ഇങ്ങനെയാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹോട്ടലിൽ ചെന്ന് ഹലാൽ ഭക്ഷണമുണ്ടോ എന്ന് ചോദിക്കുന്നു, ഇല്ല എന്ന് പറയുന്നു. ഇനി എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? നമുക്കൊരു പ്രത്യേക ഭക്ഷണം വേണം. നമ്മൾ ഒരു ഹോട്ടലിൽ ചെല്ലുന്നു, ഹലാൽ ഭക്ഷണം ചോദിക്കുന്നു, ഹലാൽ ഇവിടെ ഇല്ല, സാധാരണ ഹോട്ടലാണ്. ഇവിടെ ഹലാൽ ഭക്ഷണം ഉണ്ടാക്കണം, ഇപ്പൊ തന്നെ നിങ്ങൾ ഹലാൽ ചൊല്ലി ബിസ്മി ചൊല്ലി അടുത്ത ദോശ ചുട്ടോണം എന്ന് പറയാൻ നമുക്ക് പറ്റുമോ? നമുക്ക് അതിനുള്ള അവകാശമുണ്ട്. ഈ സ്കൂളിലും അതാണ് സംഭവിച്ചത്. സ്കൂളിലെ നിയമാവലിയിലും സ്കൂളിന്റെ രീതി അനുസരിച്ചും സ്കൂളിൽ ഹിജാബ് എന്ന ആ ഒരു യൂണിഫോമിന്റെ ഭാഗമല്ലാത്ത ഒരു വസ്ത്രധാരണ രീതി അനുവദനീയമല്ല.
അത് അവിടെ ചെന്നാൽ ഞങ്ങൾക്കിവിടെ ഇത് ഇത് ഇട്ടേ പറ്റൂ എന്ന് പറയാൻ പറ്റുമോ? ഞങ്ങൾ ഇവിടെ നിന്നിറങ്ങി ഹലാൽ ഭക്ഷണം കിട്ടുന്ന വേറെ ഹോട്ടലിൽ പോകണം. അതാണ് ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യേണ്ടത്. അത് തന്നെയാണ് ഹിജാബ് വിഷയത്തിൽ. നിങ്ങൾക്ക് വേറെ സ്കൂളുണ്ടല്ലോ, മൂന്നാമത്തെ നാലാമത്തെ സ്കൂളിലാണ് ഈ കുട്ടി പഠിക്കുന്നതെന്നാണ് കേട്ടത്. വേറെ സ്കൂള്, സർക്കാർ സ്കൂളിൽ പോയാൽ ഹിജാബ് ധരിക്കാം, ഒരു കുഴപ്പവുമില്ല. സർക്കാരിന്റെ സ്കൂളിൽ എല്ലാ മതപരമായ ചിഹ്നങ്ങളും ഒക്കെ ധരിക്കാം. ഗവൺമെന്റ് സ്കൂളിൽ പോകാം. നല്ല നല്ല ഗവൺമെന്റ് സ്കൂളുകളും നല്ല നല്ല മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളും ഒക്കെ എറണാകുളത്തുണ്ട്. ഇവിടെ എവിടെ വേണമെങ്കിലും പോക്കൂടെ. അപ്പം ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് എന്ന മതഭീകരവാദി ഗ്രൂപ്പ് ഇസ്രയേലി ജനതയെ കൊന്നൊടുക്കിയ ആ ദിവസം തന്നെ ഈ കുട്ടി ഈ ഹിജാബ് ധരിച്ചുകൊണ്ട് ചെന്നതും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും ഒന്നും വെറുതെ അല്ല, യാദൃച്ഛികമല്ല, സ്വാഭാവികമായി സംഭവിച്ചതല്ല എന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും.